എന്താ സംഭവിച്ചത്? എന്താണ് അത്? നിങ്ങളുടെ ആരാണ്?
എൻ്റെ പെങ്ങളുടെ മോളാണ്. എൻ്റെ പെങ്ങൾ പറഞ്ഞാൽ ഉമ്മേൻ്റെ അനിയത്തിൻ്റെ മകളെ കുട്ടിയാണ്. പിന്നെ ഇവിടെ നേരെ പെങ്ങളുമാണ്. അപ്പം ഇന്ന് രാവിലെ ഒരു 10 മണിയോട് കൂടിയിട്ടാണ് സംഭവം നടക്കുന്നത്. 10, 10:10 ആയിട്ട് അപ്പോഴാണ് ഇവൻ എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ആ കുട്ടി ഹാങ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഉടനെ അവിടെ തന്നെ എത്തി. അപ്പോഴത്തേക്കും ആളുകളൊക്കെ വീട്ടിൽ തന്നെയായിരുന്നു, അവളുടെ വീട്ടിൽ തന്നെയായിരുന്നു.
ഇവിടെ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെയായിരുന്നു.
അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവരെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അതിൽ ഇടപെട്ടൊക്കെ ചെയ്തിരുന്നു. കാരണം ഈ കുട്ടീൻ്റെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിരുന്നു. 2024 മെയ് 27-നാണ് നിക്കാഹ് കഴിഞ്ഞത്. ഗൾഫ് മോങ്ങം പിന്നെ ഇവിടെ മൊറയൂർ സ്വദേശി അബ്ദുൽ വാഹിദ് എന്ന ഒരു ആളായിരുന്നു പയ്യൻ. പിന്നെ ഹമീദ് എന്ന ആളുടെ മകൻ അബ്ദുൽ വാഹിദ്, അല്ല സമദിൻ്റെ മകൻ, സമദ് എന്ന ആളുടെ മകൻ പിന്നെ അബ്ദുൽ വാഹിദ്. അപ്പോൾ ആൾ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഇവിടെ വന്നു. പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കണ്ട് കല്യാണം കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നേരത്തെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഇവിടെ വന്ന് പിന്നെ അതിന് ശേഷം അവർ വീട്ടിൽ വന്ന് കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അതിന് ശേഷമാണ് കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഡ്രസ്സ് എടുക്കാനും വരെ ഇവളെ കൂടെ കൂട്ടിയിട്ട് പോയിട്ടാണ് ഇവർ ഡ്രസ്സ് എടുക്കുന്നത് വരെ കല്യാണത്തിനുള്ള. അത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് നല്ല വാപ്പയൊക്കെ ഗൾഫിൽ, കുട്ടീൻ്റെ വാപ്പയും ഗൾഫിലാണ്. ഇപ്പം വന്ന് ഇന്ന് വരുന്നുള്ളൂ, 3 മണിക്ക് എത്തുള്ളൂ. അപ്പോൾ വാപ്പ വന്നു. വാപ്പയടക്കം വന്നിട്ട് നല്ലൊരു പരിപാടിയൊക്കെ ആയിട്ട് വലിയ ആഡംബരമായിട്ട് തന്നെ നിക്കാഹും കാര്യങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് ഇവർ അന്ന് ഒരു ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് ഇവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ ഇപ്പം ഇവിടെ വീട്ടിൽ വന്ന് താമസിച്ചു. ഇവർ പിന്നെ യാത്രകളൊക്കെ ടൂറും കാര്യങ്ങളൊക്കെ നടത്തി. ഇവൻ 20 ദിവസം വരെ ഒരുമിച്ച് താമസിച്ചിട്ട് ഇവൻ ഒരു ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു, ഗൾഫിലേക്ക് തിരിച്ചു പോയി. 20 ദിവസം നിന്നിട്ട് തിരിച്ചു പോയി. ഈ തിരിച്ചു പോയതിന് ശേഷം ഇപ്പോൾ കുട്ടി അന്ന് ഇപ്പോൾ പോകുന്ന സമയത്ത് കുട്ടി ബ്ലോസം കോളേജിലാണ് പഠിക്കുന്നത്. അതിന് ശേഷമാണ് ഈ കുട്ടിക്ക് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് കോളേജ് കിട്ടിയപ്പോൾ അങ്ങോട്ട് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക് മാറി. കുട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെ BSc മാത്സാണ് ആൾ വിഷയം. അപ്പോൾ അങ്ങോട്ട് മാറി. അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ അവള് കുറച്ച് പഠനത്തിലൊക്കെ ആദ്യം നല്ല മുന്നിൽ നിന്ന കുട്ടി പെട്ടെന്ന് കുറച്ച് ബാക്കിലേക്ക് വന്നപ്പോൾ ടീച്ചേഴ്സ് പറയുമ്പോഴാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ചൊരു മൂഡ് ഔട്ട് ഉണ്ടെങ്കിൽ കൂടി നമ്മൾ അത്രയും നമ്മളോട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം ടീച്ചേഴ്സ് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പഠനത്തിലൊക്കെ ഉള്ളത് എന്ത് പറ്റി വെക്കുന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഇവള് കാര്യം ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇവൻ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിവരങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവൻ പറയുന്നത് വെച്ചാൽ ഇവർക്ക് കളറില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഇവൻ പറയുന്ന കാരണങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞങ്ങളോട് പറയുന്നതിന് മുമ്പ് തന്നെ ഇവൻ്റെ ഉമ്മേനെ വിളിച്ചിട്ട് ഈ കുട്ടി സംസാരിച്ചിട്ടുണ്ട്. ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇവൻ പറയുന്നുണ്ട്, ബാബ എന്നാണ് ഇവനെ വിളിക്കൽ, ബാബ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഉമ്മ, എന്താ ഞാൻ കാട്ടുക, പിന്നെ ഇങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ബാബക്കെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ ഇടപെട്ടാൽ സോൾ മുന്നോട്ട് പോകാന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകില്ലെന്നാണ് പറയുന്നത്, നീ വേറെ അതിന് നോക്കിക്കോന്നൊക്കെ പറയുന്നത്, ഇപ്പം എന്താ അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് കുട്ടി കുറേ സങ്കടം പറഞ്ഞിട്ട് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ സോൾവ് ചെയ്ത് വിട്ട്. അതിന് ശേഷമാണ് പിന്നെ ഈ കുട്ടി ഈ ഇതിലേക്ക് വരുന്നത്. ടീച്ചേഴ്സ് പിന്നെ നമ്മൾ അപ്പോൾ അറിയുന്നത് അറിഞ്ഞ സ്ഥിതിക്ക് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവളോട് ചോദിച്ചു, ഇവൻ്റെ ഉമ്മയും ഇവനും കൂടി ചോദിച്ചു എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോഴാണ് ഈ കുട്ടി പറയുന്നത് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇവനെ. അങ്ങനെ ഇവനും ഇവൻ്റെ വൈഫ് ഹൗസിൻ്റെ തൊട്ട് പ്രശ്നങ്ങൾ ഇവരോട് പറയുന്നത്, കുട്ടി ഇവർ പറയുന്നത് എന്താണ്, കളറില്ല, കുട്ടി ബ്ലാക്കാണ്, പിന്നെ ഇത് ഈ നിറമാണ് കുട്ടി.
എന്തൊക്കെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ ഇവൻ കണ്ടിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്. കാരണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വീട്ടിൽ വന്ന് കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഡ്രസ്സ് എടുക്കാൻ കൂടെ പോയിട്ടുണ്ട്, 20 ദിവസം കൂടെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും ഇവനില്ലാത്ത കളറിൻ്റെ പ്രശ്നം വന്നത് ഇവൻ ഗൾഫിലേക്ക് എത്തിയപ്പോഴാണ്.
ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്ത് കേട്ടോ.
അപ്പം പിന്നെ കളറില്ലാന്നാണ് പറയുന്നത്.
സ്റ്റാറ്റസ് പറ്റില്ല.
പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ സാധാരണ ഒരു പിന്നെ malayalam മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടിക്ക് പിന്നെ എത്ര ഇംഗ്ലീഷ്, ഒരു +2 കഴിഞ്ഞൊരു കുട്ടിക്ക് എത്ര സംസാരിക്കാൻ കഴിയുന്നത് നമുക്ക് എല്ലാവർക്കും ഊഹിച്ചാൽ അറിയാവുന്നൊരു കാര്യമാണല്ലോ അതൊക്കെ, എത്ര സംസാരിക്കാൻ കഴിയുന്നുള്ളത്.
ലിങ്ക് ട്രാക്ക് വെച്ചാൽ അല്ലെങ്കിൽ കുട്ടികളെ എന്തെങ്കിലും ഷൂട്ടിന് പോകും.
അപ്പോൾ അതിന് അവർ പിന്നെ തുറന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് BSc maths.
അവർക്ക് പഠിക്കുന്ന
അത് BSc maths എടുക്കുന്ന ആ കുട്ടി തീരെ മോശക്കാരിയല്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം. അഡ്മിഷൻ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ BSc maths കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലോണം പഠിക്കണമല്ലോ. എന്നിട്ട് അത് പിന്നെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവനും ഇവൻ്റെ വൈഫിൻ്റെ തൊട്ടടുത്ത ഇവൻ്റെ വൈഫിൻ്റെ ഫാമിലി വഴിയാണ് ത്രൂ ആണ് ഇവർ ആ അലയൻസ് വരുന്നത്, നമുക്ക് ആ ബന്ധം വരുന്നത്.
ഈ വിഷയം അറിഞ്ഞപ്പോൾ
അവർ അപ്പോൾ അന്വേഷിക്കുന്ന സമയത്ത് തന്നെ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ശരിക്കും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത് നല്ല തൃപ്തി ഉണ്ടെങ്കിൽ ഇവർ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങളെ കല്യാണം ഉണ്ടാക്കേണ്ട, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കല്യാണം ഉണ്ടാക്കിയത് ഇവൻ്റെ വാപ്പ, അതായത് കുട്ടീൻ്റെ വല്യാപ്പ അവരോട് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. അതിനുശേഷമാണ് ഇവനും ഈ വിഷയം അറിഞ്ഞപ്പോൾ ഇവനും ഇവൻ്റെ വൈഫും ഈ കുട്ടീനെയും കൂടി കൂട്ടിയിട്ട് ഇവരുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ ഇപ്പം പിന്നെ എന്താ പറ്റിയ ചെറിയ പിന്നെ ആകെ 10-20 ദിവസത്തിലായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞ് കൂടെ നിന്നിട്ടല്ലേ ഉള്ളൂ, കുറഞ്ഞ സമയമല്ലായിട്ടുള്ളൂ, ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ പിന്നെ പറ്റുമെന്നൊക്കെ ചോദിച്ചു.
എൻ്റെ ഉമ്മ
ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഉമ്മ, ഇവൻ്റെ ഉമ്മ ഈ കുട്ടീനോട് പറഞ്ഞു, 20 ദിവസത്തിലായിട്ട് കൂടെ താമസിച്ചിട്ടുള്ളൂ, നിനക്ക് പിന്നെ ഇതുമേ തന്നെ കടിച്ചു തൂങ്ങേണ്ട ആവശ്യം, കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ല, ഇതുമേ തന്നെ കടിച്ചു തൂങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എനിക്ക് വേറെ കിട്ടിയില്ല.
കൂട്ടിക്കൊണ്ട് എനിക്ക് വേറെ
ഇവനോട് ചോദിച്ചു, ഇവനവിടെ കേട്ടുകൊണ്ട് നിൽക്കണ സമയത്ത്.
നമ്മൾ ഒന്നായിട്ടൊന്ന് തരിച്ചു ഒരു പോസിറ്റീവ് എനർജി കൊടുക്കേണ്ട ഉമ്മയാണ് ഈ പറയുന്നത്.
എന്നിട്ട് ആ സമയത്ത് ഈ
എനിക്ക് വേറെ ആളെ കിട്ടൂലേ, 10-20 ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നും ഇല്ലല്ലോ. ഒരു ഉമ്മ, ഒരു മകനെ തിരുത്തേണ്ട ഉമ്മയാണ് ഈ പറയുന്നത്. 10-20 ദിവസമല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് എന്തിനാ ഇതിന്മേൽ തന്നെ കടിച്ചു തൂങ്ങണം, എനിക്ക് ഇതിലും നല്ല വേറെ കിട്ടൂലേ, എനിക്കിതാണ്ട് ഒഴിവാക്കി കൂടെ. എൻ്റെ വലിയ മകള് പറഞ്ഞു, ഞാനാണെങ്കിൽ എന്നൊട്ട് പോയിനീന്ന് ഈ റിലേഷനെ, നിങ്ങളെന്നെ എന്തിനാ അതിന്മേൽ തൂങ്ങണത്, ഒരു തിരുത്തേണ്ട ഉമ്മ.
ഉമ്മ ചോദിക്കാണ് കുട്ടീനോട്,
അപ്പം നമ്മൾ ഓലോട് പ്രോപ്പറായിട്ടുള്ള റീസൺ ചോദിക്കുക. അപ്പോൾ റീസൺ ഓൾക്ക് പറയാനില്ല. ഓല് എന്ത് ചോദിച്ചാലും ഞങ്ങൾ അന്ന് ആ പോയ അന്ന് നൈറ്റിൽ ഓന് വിളിച്ചു എൻ്റെ വാപ്പ.
ഇല്ല
അപ്പോൾ ഓനോട് ചോദിച്ചപ്പോൾ ഓനും നമ്മളോട് എന്താ പറയണേ, ഇത് മുന്നോട്ട് പോകില്ല. അപ്പോൾ റീസൺ പറയിക്കുമ്പോൾ മിണ്ടണില്ല. അപ്പോൾ റീസൺ പറയല്ല. നമ്മൾ വേറെ എന്ത് റിലേഷൻ ഉണ്ടെങ്കിൽ, നമ്മളെ കുട്ടിക്ക് വേറെ എന്ത് റിലേഷൻ ഉണ്ടെങ്കിൽ ഓക്കെ, നമ്മളടുത്ത് എന്ത് തെറ്റുണ്ടെന്ന് പറയാം. ഇത് അതൊന്നും ഇല്ലാത്ത ഒരാളൊരു ഓരോ റീസൺ പറയുമ്പോൾ ഓല ഒറ്റയടിക്ക് അറിയും, കുട്ടീൻ്റെ ഫാദർ, ചെക്കൻ്റെ ഫാദർ അറിയും ഇത് മുന്നോട്ട് പോകില്ല, ഈ ബന്ധം മുന്നോട്ട് പോകില്ല, ഇത് മുന്നോട്ട് പോകില്ല. ഇത്ര മാത്രമേ
കളർ കുറവായിരുന്നു എന്നുള്ളത് ആരോടാണ് പറഞ്ഞത്?
അത് അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇവളോട് പറഞ്ഞിട്ടാണ് ഇവള്
കളർ ഈ ഇവളോടിപ്പം നിരന്തരമായിട്ട് പറയും. ഈ കോളേജ് പോകുമ്പോൾ ഓളെ ഫ്രണ്ട്സ് പറയണ്ടേ, ഈ മുംതാസ് ഞങ്ങളിപ്പോൾ പുറത്തേക്ക് വരുന്നില്ല, പുറത്തേക്ക് വരുന്നില്ല, എന്തുകൊണ്ടാണ് വരാത്ത ചോദിച്ചപ്പോൾ ഇവര് പിന്നെ പിന്നെ ചോദിച്ചപ്പോഴാണ് ഓൻ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു, വെയിലുണ്ടാ കറക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഇത്ര ആൾക്കാരുണ്ടെന്ന്?
കളറ് കുറവായിരുന്നു എന്ന് പറയുന്നത്.
ഈ കുട്ടീനോട് പറഞ്ഞിട്ടുണ്ട്.
ഈ കളറിൻ്റെ വിഷയത്തിൽ മാനസികമായിട്ട് തളർത്തി. കളറിൻ്റെ വിഷയം പറഞ്ഞാണ്ട്
ഭർത്താവ് ഇങ്ങനെയൊക്കെ പറയുന്നു എന്നുള്ള കാര്യം
ആദ്യം സംസാരിക്കുന്ന സുഹൃത്തുക്കളോടാണോ ടീച്ചേഴ്സിനോടാണോ?
അത് ടീച്ചേഴ്സ് കോളേജിലൂടെയാണ് നമ്മൾ അറിയുന്നത്. ഇവളെ ഈ ഡിപ്രഷൻ, ഇവളെ ഈ ഒരു ആക്റ്റീവായ ഒരാൾ ഒരു പെട്ടെന്ന് ഇങ്ങനെ നെഗറ്റീവായി വരുമ്പോൾ ടീച്ചേഴ്സിന് എന്തൊരു സംശയം, ടീച്ചേഴ്സല്ലേ നമുക്ക് ഇതിലൊക്കെ അറിയണല്ലേ. അപ്പോൾ ഓളിങ്ങനെ ടീച്ചേഴ്സ് ഇങ്ങനെ പേഴ്സണലായിട്ട് വിളിച്ച് നിങ്ങളെന്താ മുന്താസിനും ശ്രദ്ധിക്കുക, അവൾക്ക് എന്തുണ്ട്, അവൾക്ക് കാര്യമായിട്ട് എന്തുണ്ട്, അങ്ങനെയാണ് നമ്മൾ ഇതിൽ ഇടപെടുന്നത്, നമ്മളറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നതും.
മറ്റ് ശാരീരിക ഉപദ്രവങ്ങളോ വന്നിട്ട് നിങ്ങൾ
ശാരീരിക ഉപദ്രവം അങ്ങനത്തെ പോവുകയോളൊരു പ്രശ്നമില്ല.
ഇല്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ആ ഒരു ദിവസമല്ലേ ഉണ്ടായിരുന്നു.
ഇവർ നിൽക്കാതെ കഴിഞ്ഞ് പുറത്ത് ടൂറ് പോയി അങ്ങനെ പോവുകയുള്ളൂ. 10-20 ദിവസം നിന്നിട്ടുള്ളൂ. അതുവരെ അവർക്കൊരു തമ്മിലൊരു പ്രശ്നമില്ല.
അത് കഴിഞ്ഞപ്പം ഭർത്താവ് ഗൾഫിലേക്ക് പോയി.
അത് കഴിയുമ്പോൾ ഭർത്താവ് ഗൾഫ് പോയി. അതിന് ശേഷമാണ് ഇവിടെ കോളേജിലാണ്, ഇവിടെ വീട്ടിൽ തന്നെയാണ്,
ഇവളുടെ വീട്, ഇവളുടെ വീട്ടിൽ തന്നെ. എവിടെ ഇവളുടെ വീട് എവിടെ?
ഈ ഗൾഫ് പോയതിനു ശേഷം
കീഴ്ശേരി
കൊണ്ടോട്ടി കുന്നുമല ഹോസ്പിറ്റലിൽ ബ്ലോക്ക് റോഡ്.
അവിടെയാണോ ഇവളുടെ വീട്? പെൺകുട്ടിയുടെ വീട്?
അതെ അതെ,
ഈ ഗൾഫ് പോയതിനു ശേഷം ഈ ഇത് തുടർന്നോ മൊബൈൽ ഫോൺ?
ഗൾഫ് പോയതിന് ശേഷമാണ് ഈ തുടങ്ങിയത്.
ശേഷമാണ് തുടങ്ങിയത്, ഇതുവരെ ഇല്ല. അതൊരു
അതുവരെ ഒരു പ്രശ്നമില്ല. ഈ 10 നിരന്തരം
മൊബൈലിലൂടെ നിരന്തരം മെസ്സേജ് അയച്ചായിരുന്നു.
മൊബൈലിലൂടെ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും മെസ്സേജ് അയക്കാൻ അവൻ നല്ല ബുദ്ധിമാനാ.
അവനെ അത് കൃത്യമായിട്ട് ഇവളോട് പറയുകയും ചെയ്യും, മെസ്സേജ് അയക്കൂലെന്ന് പറയും.
ഈ ഇവള് ഇനിയിപ്പോൾ ഇവർ സാർമാർ ഇൻക്വസ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ, മൊബൈൽ ഫോൺ സറണ്ടറാണ്, അതിലറിയാം അവള് പ്ലീസ് വിളിക്ക് വിളിക്കുക ഒരു പെൺകുട്ടി അങ്ങോട്ട് കേനെ അപേക്ഷിക്കുക, ഓനോട് ഒന്ന് വിളിക്കോ.
ഒരു പെൺകുട്ടിയാ, ഒരു 10,000 വട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ട്, കാണിച്ചു തന്നാണ്.
ഇതിപ്പോൾ ലിസ്റ്റ് എടുക്കുമ്പോൾ
എന്നൊന്ന് വിളിക്കാനും തിരിച്ചു വിളിക്കാൻ വേണ്ടി. അവർ പെൺകുട്ടി വിളിക്കാൻ വേണ്ടി ഇവനോട് നിരന്തരം അങ്ങോട്ട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് വിളിക്കൂ, ഒന്ന് വിളിച്ചെന്നെ ഒന്ന് വിളിക്കുമെന്ന് വെച്ചാൽ
ഇവ ഒന്ന് പറഞ്ഞാൽ രണ്ടാം പറയും നമ്മൾ മുന്നോട്ട് പോകില്ല.
ഇതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു?
വേറൊരു പ്രശ്നം നമ്മളോട് ചോദിച്ചു നിങ്ങൾ മുന്നോട്ട് പോലാന്ന് പറഞ്ഞ റീസൺ എന്താ ചോദിച്ചു, അതൊരു പറയല്ല.
അതവർ പറയും.
ഓലെ അപ്പോഴും പറയും ഇത് മുന്നോട്ട് പോകും,
മാത്രമല്ല ഈ വിഷയം പറഞ്ഞിട്ട്, ഈ ഉമ്മ ഈ വിഷയം പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഉമ്മേന്റെ കാലുമേൽ കെട്ടിപ്പിടിച്ച് കരയത്, നിങ്ങളിങ്ങനെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞു.
ഞങ്ങൾ ഒഴിവാക്കരുത്, ഓലെ വീട്ടിൽ പോയാണ്.
വിദേശത്ത് പോയ
എന്തായിരുന്നു അവരുടെ സമീപനം? എന്തായിരുന്നു ഈ ഉമ്മയുടെ ഒക്കെ?
ഉമ്മേന്റെ സമീപനമാണ്.
ഉമ്മയാണ് ഇതിന് നമ്മൾ ഉമ്മ ഒരു പോസിറ്റീവായിട്ട് മകനെ തിരുത്തേണ്ട ഉമ്മയാണ് ഇതിന് മെയിനായിട്ട് മുൻനിർത്തത്.
ഉമ്മ പറഞ്ഞാൽ
മകൻ ഈ ഉമ്മാണ് പറയുന്നത് 20 ദിവസമല്ലായിട്ടുള്ളൂ, വേറെ
20 ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, വേറെ നിനക്ക് വേറെ മാപ്പിളനെ കിട്ടില്ലേ, അങ്ങനെ ചോദിച്ചിട്ട് ഉമ്മ അങ്ങനെ വേറെ കിട്ടൂലേ, ഇത് നല്ലത് കിട്ടും.
എനിക്കെന്താ വേറെ കിട്ടൂല, ഇതിലും നല്ലത് കിട്ടൂലേ, ഇതിന്മേൽ തന്നെ എന്തിനാ തൂങ്ങണത്
വിദേശത്ത് പോയ ഉടനെ തന്നെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് ഈ തരത്തിലുള്ള സമീപനം തുടങ്ങി.
ആ ഒരു മാസം വലിയ കുഴപ്പമില്ല.
ഉണ്ടാവും. പക്ഷെ നമ്മളറിയാൻ വൈകി ഇതിൻ്റെ ഇടയിൽ എന്താ വെച്ചാൽ, നമ്മളറിയാൻ വൈകിന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ ഇവളൊരു കാര്യപ്രാപ്തി ഉണ്ടെന്ന് വിചാരിക്കാം.
നമ്മള്
നമ്മൾ ഓളെന്ത് ചെയ്തു, ഓൻ്റെ ഉമ്മനായിട്ട് സംസാരിച്ചു, ഓൻ ഇങ്ങനെ പറയണേ നമ്മളെ വീട്ടുകാരെ അറിയിക്കുന്നതിന് പകരം.
ഉമ്മേനെ വിളിച്ചൊരു പ്രാവശ്യം സംസാരിച്ചിട്ട്
നിങ്ങൾ വീട്ടുകാരെപ്പോഴാണ് അറിയുന്നത്?
ടീച്ചേഴ്സ് പറയുമ്പോ ആയിട്ടില്ല.
നമ്മൾ ഏകദേശം 2 മന്ത് 2.5 മന്തിൻ്റെ ആയിട്ടുള്ളൂ അറിയണുള്ളൂ.
അപ്പോഴൊക്കെ അതിന് ശേഷമൊക്കെ വീട്ടിൽ തന്നെ നിങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നില്ല പെങ്ങളുണ്ടായിരുന്നത്?
അല്ല വീട്ടിൽ പെങ്ങൾ നിൽക്കാതെ കഴിഞ്ഞെന്നുള്ളൂ, അല്ലാതെ കുട്ടി കൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ വീട്ടിൽ അവിടെ തന്നെ നിൽക്കുന്നത് ഒരു ചടങ്ങ് പോലെ കൂട്ടിക്കൊണ്ട് തിരിച്ചുകൊണ്ടാക്കി എന്നുള്ള
ഈ 10-20 ദിവസമാണ് ഒരുമിച്ച് ജീവിച്ചത്.
ആ ആ
ഒരുമിച്ച്
7 മാസം മുന്നേ അല്ലേ?
7 മാസം മുന്നേ. ആ
ഈ നിക്കാഹ് കഴിഞ്ഞ് പോയതിനു ശേഷം ഇയാളെ പിന്നെ വന്നിട്ടില്ല.
ഇല്ലല്ല,
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ വിളിക്കാറേ ഇല്ല.
വിളിക്കാറില്ല വെച്ചാൽ വിളിക്കാൻ വേണ്ടി നേരത്തെ വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ വിളിക്കാൻ വേണ്ടി കുട്ടിയെ കുറേ പറയുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ടോർച്ചറിങ് ആണ് ഫോണിൽ കൂടെ അല്ലേ,
ഒഴിവായി പോകണമെന്നാണോ പറഞ്ഞത്?
ആ ഇത് നമ്മൾ തമ്മിൽ മുന്നോട്ട് പോയില്ല.
ഒഴിവായി പോണെന്നാ ഒഴിവാക്കി തരാം, നീ നമ്മൾ ഒരുമിച്ച് ഒത്തുപോകില്ല, നീ ഒഴിവായി പോയിക്കോ.
അപ്പൊ ഈ ഒരു കാരണം തന്നെയാ പറയുന്നത്.
കാരണം കൃത്യമായിട്ട് വേറൊരു കാരണം പറയുന്നില്ല.
ഇതന്നെ പറയണം. വേറെ നമ്മൾ ഒരു
ഈ രണ്ട് കാരണം ആ പറഞ്ഞ രണ്ട് കാരണം ഒന്നാണ്, ഒന്ന് അവർക്ക് സംസാരിക്കാൻ ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും ലാംഗ്വേജ് മര്യാദയ്ക്ക് അറിയില്ല, രണ്ടാമത് അവർക്ക് കളറ്.
പിന്നെ
നമ്മുടെ ആവശ്യം അവർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ്.
നടപടി വേണം, തീർച്ചയായിട്ടും നടപടി വേണം.
തീർച്ചയായും നടപടി. ഇങ്ങനെ ഒരു സംഭവം ഒരു സമൂഹത്തിൽ ആവർത്തിക്കാൻ പാടില്ല.
ഭർത്താവിനെതിരെ
കാരണം ആ കുട്ടി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് കഴിഞ്ഞ ഒരു
ഒന്ന് വാഹിദ്, ഒന്ന് അവൻ്റെ ഉമ്മ, പിന്നെ ഒന്ന് അവൻ്റെ വാപ്പ.
വാപ്പ.
ഈ മൂന്നാ.
ഈ കുട്ടീനോട് കഴിഞ്ഞ ഒരു 15 ദിവസം മുന്നേ ഞാൻ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച് ഈ കുട്ടി എന്നോട് ചോദിച്ചു, കുറേ സമയം കഴിഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുട്ടി ഈ കഥകളൊക്കെ ഈ പറഞ്ഞ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഈ കുട്ടീനോട് പറഞ്ഞ. ഈ കുട്ടി പറഞ്ഞതിൻ്റെ ശേഷം ഞാൻ എന്നോട് ലാസ്റ്റിനോട് ചോദിച്ച്, ഇതൊന്നും സാറില്ലേ, പോവാണ് പോട്ടെ, നിനക്കില്ലെങ്കിൽ വേണ്ട, നിന്നെ വേണ്ടെങ്കിൽ അവർക്ക് നമുക്ക് വേണ്ടെന്നൊക്കെ ഈ കുട്ടി പറഞ്ഞു. 19-ാമത്തെ വയസ്സിൽ ഞാനൊരു ഡിവോഴ്സ് ചെയ്ത ആളായി മാറിയില്ലെന്ന് വെച്ചിരുന്നു. അപ്പോൾ ആ കുട്ടി അത്രയും അത് പിന്നെ ഇതായിട്ട് പിന്നെ മെൻ്റലി തകർന്നിട്ടുണ്ട്.
ഈ കുട്ടിയുടെ വാപ്പയ്ക്കെതിരെ നടപടി വേണമെന്ന് പറയാൻ കാര്യം
കുട്ടിയുടെ വാപ്പയ്ക്കല്ല,
കുട്ടികളല്ല ചെക്കൻ്റെ.
ചെക്കൻ്റെ
ഇയാളത് നമ്മൾ
അവർ ശരിക്കും അവരാണിത് തിരുത്തേണ്ടത്.
ഇത് തിരുത്തേണ്ട ആൾക്കാരെ ഇത് മുന്നോട്ട് പോലാന്ന് പറയുമ്പോൾ റീസൺ ചോദിക്കും.
അവർ പിന്നെ മക്കളെ തിരുത്തി കൊണ്ടു നടക്കണത് ഇത് മുന്നോട്ട് പോകാന്നല്ലാതെ അവർ റീസൺ പറയുന്നില്ല. ഈ ഉമ്മയാണ് പറഞ്ഞത്, തൊട്ട് നമ്മൾ അപേക്ഷയായിട്ട് ചെന്നാണ് മകനെ തിരുത്തിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അപേക്ഷയായിട്ട് ഇവർ മുന്നിലേക്ക് ചെല്ലുന്നത്. ആ പിന്നെ കുട്ടീനോട് മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്, കുട്ടീനെ നിർത്തിയാണ് കുട്ടീനെ പറയുന്നത്, നിനക്ക് വേറെ ആളെ കിട്ടില്ല, 20 ദിവസം എൻ്റെ മോൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളൂ എന്ന് ചോദിച്ചു.
ആ കുട്ടീനെ നിർത്തേ.
ഉമ്മ പറഞ്ഞു.
ഉമ്മ പറഞ്ഞതാണത്.
ഉപ്പ അന്നേരം ഉണ്ടായിരുന്നു.
ആ ഉപ്പ സ്പോട്ടിലുണ്ട്.
ഉപ്പ ഉണ്ടായിരുന്നു, ഉപ്പയുടെ സ്പോട്ടിലുണ്ട്. ഉപ്പനോട് ഇവൻ്റെ പിന്നെ ഭാര്യയുടെ വാപ്പ, അപ്പോൾ ഇയാളുടെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ടാണ്, സംസാരിച്ചപ്പം ഇയാൾ പറഞ്ഞതാണ് നമുക്കത് ഒത്തുപോകില്ല. അപ്പോൾ ഇവൻ്റെ വാപ്പനോട് ഇതേ, ഭാര്യയുടെ വാപ്പനോട് ഇതേ സംസാരം, അതായത് ഉമ്മ ഇതേ സംസാരം, അതായത് 15-20 ദിവസം നിന്നിട്ടല്ലോ ഒഴിവായി പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ്റെ പിന്നെ ഭാര്യയുടെ വാപ്പ ചോദിച്ചു, നിനക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ടല്ലേ, ഒരു പെൺകുട്ടികളുണ്ടെങ്കിൽ നിനക്ക് അതിൻ്റെ വേദന മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവരോട്.
പരാതി നൽകിയോ?
പരാതി കൊടുത്തിട്ട് നമ്മൾ മൊഴി കൊടുത്തിട്ടുള്ളൂ. പരാതിയായിട്ട് ഞങ്ങൾ നാളെ കൊടുക്കുന്നുണ്ട്, ലീഗലായിട്ടുള്ള പരാതി നാളെ കൊടുക്കുന്നുണ്ട്. ഇപ്പം മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴിയിൽ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉൾപ്പെട്ട FIR, സ്വാഭാവിക മരണത്തിനൊക്കെ FIR
സ്വാഭാവിക മരണത്തിന് അതുപോലെ പിന്നെ ഇങ്ങനെ മാനസികമായിട്ടുള്ള പീഡനം കൊണ്ടാണ് മരണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൊഴിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ FIR ഇട്ടിട്ടുണ്ട്.
ശരി
അത് നമ്മൾ കൃത്യമായിട്ടുള്ള പരാതി തന്നെ ഞങ്ങൾ പിന്നെ പരാതിയായിട്ട് തന്നെ നാളെ ലീഗലായിട്ട് മുന്നോട്ട് പോകും.
ലീഗലായിട്ട് മുന്നോട്ട്
ഞങ്ങൾക്കിതിന് കൃത്യമായിട്ട് ഈ കുട്ടീൻ്റെ നീതി കിട്ടണം,
സമൂഹത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല.
ഇത് ഇനി ആവർത്തിക്കാത്ത. കാരണം ഇതിങ്ങനെ പിന്നെ കല്യാണം കഴിച്ചിട്ട് പോയിട്ട് നാളെ എന്തും ചെയ്യാന്നുള്ള 19-20 വയസ്സായ കുട്ടികളെ കെട്ടിയിട്ട് ഇങ്ങനെ പോയിട്ട് അവർക്ക് തോന്നിയ വിധം പിന്നെ ആക്കാൻ തോന്നുന്ന എല്ലാവർക്കും ഇതൊരു പാടാകുന്ന രീതിയിൽ, കാരണം ഇനിയൊരു കുട്ടിക്കും ഇങ്ങനെ വരാൻ പാടില്ല.
ഈ 20
കുടുംബത്തിലെ.